ലോകാ സമസ്താ സുഖിനോ ഭവന്തു. രണ്ട് ഗുണങ്ങൾ, കടപ്പാടും നന്ദിയും. ഈ കടപ്പാടും നന്ദിയും സജ്ജനങ്ങളുടെ ഗുണങ്ങളാണ്, അലങ്കാരങ്ങളാണ്. നീചന്മാർക്കത് ചേരില്ല. അവർ ഏത് സമയവും മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ വേണ്ടി തന്നെ ശ്രമിക്കും. അതുപോരാഞ്ഞിട്ട് ഈ നന്ദിയും കടപ്പാടും അവരുടെ നിഘണ്ടുവിലേ കാണുകയില്ല. കാരണം അവർക്ക് കിട്ടുന്ന സന്ദർഭങ്ങൾ മുഴുവനും അവർ ഈ കടപ്പാടും ഈ നന്ദിയെയും വല്ലാത്ത രൂപത്തിലാക്കിയെടുക്കാനേ അവർ ശ്രമിക്കുകയുള്ളൂ. പക്ഷെ സജ്ജനങ്ങൾ അങ്ങനെയല്ല. ഈ നന്ദിയും കടപ്പാടും അവരുടെ ഉള്ളിൽ എപ്പോഴും നിറഞ്ഞു തന്നെ ഇരിക്കും. സന്ദർഭത്തിനും സൗകര്യത്തിനും അനുസരിച്ച് അവരത് പ്രവർത്തിക്കുകയും ചെയ്യും. നല്ല രീതിയിൽ അവരത് കൈകാര്യം ചെയ്യുകയും ചെയ്യും. എന്നായാലും അത് പുറത്തു വരികയും ചെയ്യും. ജനങ്ങളത് ഏറ്റെടുക്കുകയും ചെയ്യും. ഈ നന്ദിയും കടപ്പാടും എല്ലാവർക്കും കിട്ടുന്ന ഒരു സ്വഭാവ ഗുണമല്ല. സജ്ജനങ്ങളായ ജനങ്ങൾക്ക് മാത്രം കാത്തു സൂക്ഷിക്കാനും എന്നെന്നും അത് നിലനിർത്താനും ജീവിതം നഷ്ടപ്പെട്ടു പോയാലും മറ്റുള്ളവർക്ക് ഓർമ്മിക്കാൻ തക്ക വിധത്തിലുള്ള ക്വാളിറ്റി അതിനകത്തുണ്ടായിരിക്കും. ദുർജനങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവമേ കാണില്ല. അവർക്കിത് പറയുന്നത് തന്നെ വെറുപ്പാണ്. എവിടെ സന്ദർഭം കിട്ടിയാലും എങ്ങനെ മുന്നോട്ട് പോയാലും അവർ അവരുടെ നന്ദി കേട് കാണിച്ചിരിക്കും. അവർക്ക് നന്ദിയും ഉണ്ടാവില്ല, കടപ്പാടും ഉണ്ടാവില്ല. അവരെ നന്നാക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ തന്നെ സാധിക്കുന്ന കാര്യം വളരെ കഷ്ടത്തിലായിരിക്കും. സാധിച്ചെടുത്താൽ അതൊരു ഭാഗ്യമായിട്ട് കരുതാം. പക്ഷേ ഈ നന്ദി ഇല്ലാത്ത ആൾക്കാർക്കും കടപ്പാടില്ലാത്ത ആൾക്കാർക്കും അവർ വിചാരിച്ചാൽ, അവരുടെ ഉള്ളിൽ കിടക്കുന്ന ആ ശക്തി വിചാരിച്ചാൽ അവരെ നല്ലവരാക്കി എടുക്കാനും പറ്റും. ലോകത്തുള്ള എല്ലാവരും നന്ദികേട് കാണിക്കുന്നവരാണെന്നോ ആർക്കും കടപ്പാട് നിറവേറ്റാൻ അറിഞ്ഞുകൂടാ എന്നോ എന്നുള്ളൊരു സംഭവം ഇല്ല. നമുക്ക് ഭാഗ്യം നേടിയെടുക്കണം. എല്ലാവർക്കും നന്ദിയും കടപ്പാടും കാത്തു സൂക്ഷിക്കാനും കഴിയും. അത് സന്ദർഭം അനുസരിച്ച് പ്രവർത്തിക്കാനും കഴിയും. ഭഗവാൻ അതെല്ലാ ഭാഗ്യവും കൊടുക്കാൻ കഴിയും. എല്ലാവർക്കും അങ്ങനത്തെ നല്ല ഗുണങ്ങൾ വേണം. സജ്ജനങ്ങളുടെ ഒരു പ്രത്യേകതര ഗുണമാണ് ഇത്. അത് നേടിയെടുക്കാൻ നമ്മൾക്ക് എല്ലാവർക്കും വേണം. നമ്മളത് നേടിയെടുക്കുക. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാനും നമുക്കെടുക്കാനും കഴിയും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഏറ്റെടുക്കുക. നിങ്ങൾക്ക് ഭാഗ്യം ഉറപ്പായിട്ട് കിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഇതെടുത്തേ പറ്റുള്ളൂ. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. എല്ലാവരും ഇതെടുക്കണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകത ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് ഉണ്ണിനഗർ, നല്ലത്ത് road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharathi Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തി ഒന്ന് P U R A number നൂറ്റി പതിമൂന്ന്, ഉണ്ണിനഗർ, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathy eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.